ഇന്ന് പല മുസ്ലിമീങ്ങൾക്കും മറ്റുള്ള മതസ്ഥരുടെ ആഘോഷങ്ങൾ അവരാഘോഷിക്കുന്നതിനേക്കാളും ആവേശമാണ് ഇന്ന് ചില മുസ്ലിമീങ്ങൾക്ക്. ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും വിഷു വന്നാലും അന്യമതസ്ഥരുടെ ഏത് ആഘോഷങ്ങൾ കടന്നു വന്നാലും അവർക്ക് മതേതരത്വം തെളിയിക്കാൻ ഇത്തരം ആഘോഷങ്ങളിൽ ചില മുസ്ലിമീങ്ങളെ മുൻപന്തിയിൽ കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു സമുദായത്തോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനായി എന്നതാണ്. ഒരു സമുദായത്തോട് സാദൃശ്യപ്പെടുക എന്നതാണ് പ്രവാചകൻ പറഞ്ഞത്. ആ സമുദായത്തിന്റെ ആചാരങ്ങളോ കർമ്മങ്ങളോ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ പ്രവർത്തിക്കുക എന്നുള്ളതല്ല, സാദൃശ്യപ്പെട്ടാൽ തന്നെ അവരിൽപ്പെട്ടവരാണ് എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എങ്കിൽ അവരുടെ ആഘോഷങ്ങളെ സ്വന്തം ആഘോഷമായി സ്വീകരിച്ചാൽ എത്ര അപകടമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏതു സാഹചര്യത്തിലും അവന്റെ വിശ്വാസവും അവന്റെ ആദർശവും അതിൽ കണിശത കാണിക്കുകയും ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യേണ്ടത് അവന്റെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അതാർക്കും വേണ്ടി ആരുടെയും മുമ്പിൽ അടിയറവ് വെക്കാനോ പണയപ്പെടുത്തുവാനോ ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആദർശം അത് ആളുകളെ നോക്കി സമൂഹത്തെ നോക്കി മാറ്റിവെക്കുക എന്നുള്ളത് പാടുള്ളതല്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ ആദർശത്തിൽ ആത്മാർത്ഥത കാണിക്കുന്നതും കണിശത കാണിക്കുന്നതൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അവർ ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് വർഗീയത. നമ്മൾ ആദർശത്തിൽ കണിശത കാണിക്കുന്നതും ആത്മാർത്ഥത കാണിക്കുന്നതും ചില ആളുകൾ വർഗീയതയായും അതേപോലെ തന്നെ തീവ്രവാദവുമായി ചിത്രീകരിക്കുന്നു. യഥാർത്ഥത്തിൽ തീവ്രവാദവും വർഗീയതയും എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവന്റെ ആദർശവും അവന്റെ പിന്നെ വിശ്വാസവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാകുന്നതിനെ എതിർക്കുന്നതാണ്. അത് പറ്റില്ല എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് അത് തിരുത്തി കൊടുക്കുന്നതിന് പകരം മതേതരത്വം തെളിയിക്കാൻ വേണ്ടി നമ്മൾ ആദർശത്തെ പണയപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിൽ കണിശത പാലിക്കുന്നതാണ് അവർക്ക് ഇഷ്ടപ്പെടാതെ പോയത്. അവസാനം എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ അവർ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നമുക്കൊരു കരാറിലെത്താം, നമുക്ക് തൽക്കാലം ഒരു കരാറിലെത്താം, കുറച്ചു കാലം നീ ഞങ്ങളുടെ ആരാധ്യനെ ആരാധിക്കുക, ഞങ്ങൾ കുറച്ചു കാലം നിന്റെ ആരാധ്യനെയും ആരാധിക്കാം, ഒരയഞ്ഞ നിലപാടിലേക്ക് എത്താം. അവർക്ക് ഇഷ്ടപ്പെടാതെ പോയത് പ്രവാചകൻ ഇത്രയേറെ കണിശത കാണിക്കുന്നു, സ്വഹാബാക്കൾ അതിശക്തമായ കണിശത ദീനിന്റെ വിഷയത്തിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പ്രവാചകരെ അവരുടെ അടുക്കൽ പോയിട്ട് പറയുക, കാഫിരീങ്ങളെ, ലാ അഅബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരെ നീ ആരാധിക്കുന്നില്ല, നീ ആരാധിച്ചു വരുന്നവരെ ഞാനും ആരാധിക്കുന്നില്ല എന്ന് പറയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരുടെ ആരാധനകളും ആരുടെ വിശ്വാസങ്ങളും ആരുടെ ആഘോഷങ്ങളും നമ്മുടെ ആദർശമായി സ്വീകരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് പാടുള്ള കാര്യമല്ല. അത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതിനോട്, ആ ആഘോഷങ്ങളോട് പങ്കുചേരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ ആദർശത്തിൽ കണിശത കാണിക്കുകയും ആത്മാർത്ഥത പുലർത്തുകയും ആ രൂപത്തിൽ ഈ ആദർശവുമായി മരണപ്പെടുകയും ചെയ്യുന്ന ആളുകളിൽ അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രയാസങ്ങളും നീക്കി നൽകുമാറാകട്ടെ.